ഇന്ത്യ രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ശബ്ദിച്ചതിൻ്റെ പേരിൽ മഹാനായ അലി മുസ്ലിയാർ ബ്രിട്ടീഷുകാരൻ്റെ തടവറയിൽ അകപ്പെട്ടു പോയെങ്കിൽ എന്തിനാണ് മഹാനായ അലി മുസ്ലിയാർ ബ്രിട്ടീഷുകാരൻ്റെ തടവറയിൽ അകപ്പെട്ടു പോയതെന്നറിയുമോ? അലി മുസ്ലിയാർ അറിഞ്ഞുകൊണ്ടൊരു കുറ്റം ചെയ്തുകൊണ്ടല്ല, ഈ ഇന്ത്യ രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി സ്വരാജ്യ സ്നേഹത്തിന് വേണ്ടി ശബ്ദിച്ചതിൻ്റെ പേരിലാണ് മക്കളെ. അങ്ങനെ മഹാനായ അലി മുസ്ലിയാർ ബ്രിട്ടീഷുകാരൻ്റെ തടവറയിൽ കഴിഞ്ഞുകൂടുന്ന സമയം മഹാനായ അലി മുസ്ലിയാർ താമസിക്കുന്ന ജയിലറക്ക് മുമ്പിൽ, തടവറക്ക് മുമ്പിൽ ഒരു ബോർഡ് വന്ന് തൂങ്ങുകയാ. എന്താണ് ബോർഡെന്നറിയുമോ? അലിയേ, ഇരുപത്തി ഒൻപത് ദിവസം കഴിഞ്ഞാൽ നിന്നെ ബ്രിട്ടീഷുകാരൻ്റെ കൈക്ക് തൂക്കിലേറ്റപ്പെടാൻ പോവുകയാണ് എന്നുള്ള ബോർഡ് വന്ന് തൂങ്ങുമ്പോൾ മഹാനായ അലി മുസ്ലിയാർക്ക് കുലുക്കമില്ല. അങ്ങനെ മഹാനായ അലി മുസ്ലിയാർ ആ തടവറക്കുള്ളിൽ കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇരുപത്തിയൊമ്പത് പോയി ഇരുപത്തിയെട്ടായി. അങ്ങനെ ദിനങ്ങൾ മാറിമറിഞ്ഞുകൊണ്ട് അവസാനം അതാ ഒരു ബോർഡ് വന്നു തൂങ്ങുന്നു മഹാനായ അലി മുസ്ലിയാരുടെ തടവറക്ക് മുമ്പിൽ. എന്താണ് ബോർഡെന്നറിയുമോ? നാളത്തെ പ്രഭാതം പൊട്ടിവിടർന്നാൽ അലിയെ നിന്നെ തൂക്കിലേറ്റപ്പെടാൻ പോവുകയാണ്. ഈ സമയം മഹാനായ അലി മുസ്ലിയാർ എന്ന് നട്ടപ്പാതിരാ സമയം തഹജ്ജുദ് നിസ്കാരത്തിന് വേണ്ടി എഴുന്നേറ്റുകൊണ്ട് മഹാനായ അലി മുസ്ലിയാർ അവിടുന്ന് ദുആ ചെയ്യുകയാണ്. പാവപ്പെട്ടതായിരിക്കുന്ന അലി ഒരു തെറ്റും അറിഞ്ഞുകൊണ്ട് ചെയ്തിട്ടില്ല. ഈ രാജ്യത്തിൻ്റെ സ്നേഹത്തിന് വേണ്ടി, സ്വരാജ്യ സ്നേഹത്തിന് വേണ്ടി ശബ്ദിച്ചതിൻ്റെ പേരിലാണ് ഈ പാവപ്പെട്ട അലി ബ്രിട്ടീഷുകാരൻ്റെ തടവറയിൽ അകപ്പെട്ടു പോയിരിക്കുന്നതെന്ന് പറഞ്ഞുകൊണ്ട് തൻ്റെ തടവറക്ക് കാവൽ നിൽക്കുന്ന പട്ടാളക്കാരനെ വിളിച്ച് മഹാനായ അലി മുസ്ലിയാർ ഒരു കാര്യം പറയുകയാണ്. എന്താണെന്നറിയുമോ? ആ പട്ടാളക്കാരനെ തോണ്ടിക്കൊണ്ട് മഹാനായ അലി മുസ്ലിയാർ പറയുന്നു, എനിക്ക് കുറച്ച് വുളൂ ചെയ്യാൻ വേണ്ടി വെള്ളം വേണമെന്ന് മഹാനായ അലി മുസ്ലിയാർ. അന്ന് നട്ടപ്പാതിരാ സമയം തഹജ്ജുദ് നിസ്കാരത്തിന് വേണ്ടി എഴുന്നേറ്റ മഹാനായ അലി മുസ്ലിയാർ തൻ്റെ കാവൽ നിൽക്കുന്ന, തൻ്റെ തടവറക്ക് കാവൽ നിൽക്കുന്ന പട്ടാളക്കാരനെ തോണ്ടിക്കൊണ്ട് പറഞ്ഞു, എനിക്ക് സ്നാനം ചെയ്യാൻ, എനിക്ക് വുളൂ ചെയ്യാൻ കുറച്ച് വെള്ളം ആവശ്യപ്പെട്ടപ്പോൾ ഉടനെ തന്നെ തടവറക്ക് കാവൽ നിൽക്കുന്ന പട്ടാളക്കാരൻ മഹാനായ അലി മുസ്ലിയാർക്ക് വെള്ളം കൊടുന്നു കൊടുക്കുകയാണ്. അങ്ങനെ വെള്ളം കൊടുന്നു കൊടുത്തു എന്ന് മാത്രമല്ല, മഹാനായ അലി മുസ്ലിയാർ വുളൂ ചെയ്തുകൊണ്ട് ആ തടവറക്കുള്ളിൽ വെച്ചുകൊണ്ട് രണ്ട് റക്അത്ത് നിസ്കരിക്കുകയാണ്.
രണ്ട് റക്അത്ത് നിസ്കരിച്ചു കഴിഞ്ഞതിന് ശേഷം നട്ടപ്പാതിരാ സമയം മഹാനായ അലി മുസ്ലിയാർ ദുആ ചെയ്യുന്നു, റബ്ബേ, അർഹമുർ റഹീമായ അല്ലാ, അറിഞ്ഞുകൊണ്ട് ഈ പാവപ്പെട്ട ആലി ഒരു തെറ്റും ചെയ്തിട്ടില്ല. എൻ്റെ രാജ്യത്തിന് വേണ്ടി ശബ്ദിച്ചതിൻ്റെ പേരിൽ, സ്വരാജ്യ സ്നേഹത്തിന് വേണ്ടി ശബ്ദിച്ചതിൻ്റെ പേരിലാണ് ബ്രിട്ടീഷുകാരൻ്റെ തടവറയിൽ ഈ പാവപ്പെട്ട അലി അകപ്പെട്ടു പോയിരിക്കുന്നത്. അതുകൊണ്ട് നാളത്തെ പ്രഭാതം പൊട്ടിവിടർന്നാൽ ബ്രിട്ടീഷുകാരൻ്റെ കൈക്ക് എന്നെ കൊല ചെയ്യപ്പെടും പടച്ചവനെ. അതുകൊണ്ട് ബ്രിട്ടീഷുകാരൻ്റെ കൈക്കെന്നെ കൊല ചെയ്യപ്പെടുന്നതിന് മുമ്പ് ഖാബിദുൽ അർവാഹ് മലക്ക് അസ്റായിൽ അലൈഹിസ്സലാത്തു വസ്സലാമിനെ കൊണ്ട് ജനകോടികളുടെ റൂഹിനെ പിടിച്ചെടുക്കുന്ന മലക്കായ ഖാബിദുൽ അർവാഹ് മഹാനായ അസ്റായിൽ അലൈഹിസ്സലാത്തു വസ്സലാമിനെ കൊണ്ട് എൻ്റെ റൂഹ് പിടിപ്പിക്കണം അല്ലാ എന്ന് മഹാനായ അലി മുസ്ലിയാർ അങ്ങ് ദുആ ചെയ്യേണ്ട താമസം ഖാബിദുൽ അർവാഹ് മലക്ക് അസ്റായിൽ അലൈഹിസ്സലാം വന്നുകൊണ്ട് ബഹുമാനപ്പെട്ട അലി മുസ്ലിയാരുടെ റൂഹിനെ പിടിച്ചുപോയി. അതാണ് മഹാനായ അലി മുസ്ലിയാർ കണ്ടു. അതാണ് മുഅ്മിനേ, യഥാർത്ഥ മുഅ്മിനായ അലി കണ്ടോ, ബ്രിട്ടീഷുകാരൻ്റെ തടവറയിൽ അകപ്പെട്ടു പോയത് പ്രശ്നമാക്കിയില്ല, അത് അദ്ദേഹത്തിൻ്റെ ഒരു പ്രശ്നമല്ല. ദുആ ചെയ്ത് തീരുമ്പോഴേക്കും അവിടുന്ന് ബഹുമാനപ്പെട്ട കാബിൽ അർവാഹ് വന്നുകൊണ്ട് റൂഹിനെ പിടിച്ചെടുത്തെങ്കിൽ മഹാനായ അലി മുസ്ലിയാരുടെ ഈമാനും നമ്മുടെ ഈമാനും ഒന്ന് തുലനം ചെയ്ത് നോക്കണ്ട മക്കളെ.